Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. തീർച്ചയായും പാസ്റ്റിൽ പലരിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചതി നേരിട്ട വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. ചില മോശമായ വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് മുറിവേറ്റ സാഹചര്യങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ ഏറ്റവും സ്നേഹിച്ച ഒരു വ്യക്തിയിൽ നിന്നുമാകാം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അവഗണനകൾ, കുറ്റപ്പെടുത്തലുകൾ, അല്ലെങ്കിൽ മുറിവേൽക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഇതൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. തീർച്ചയായും ഇപ്പോഴും പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും ഓർത്ത് വിഷമിക്കുന്ന ചില ആളുകളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. വളരെയധികം മാനസിക സമ്മർദ്ദം നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. മുന്നോട്ട് പോകാൻ യാതൊരു മാർഗവും ഇല്ലാത്തൊരു അവസ്ഥയാകാം നിങ്ങൾക്കുള്ളത്. നിങ്ങളിൽ പല നെഗറ്റീവായ ചിന്തകളും ഇപ്പോൾ കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളെ കുത്തി മുറിവേൽപ്പിച്ച തരത്തിൽ നിങ്ങളുടെ മനസ്സിന് വളരെയധികം മുറിവേറ്റ ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് അവസരങ്ങൾ ഇപ്പോഴുമുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചവരുടെ മുന്നിൽ നിങ്ങൾക്ക് തലയുയർത്തി പിടിച്ചു നിൽക്കാൻ, നിങ്ങൾക്ക് വിജയിച്ചു വരാനുള്ള നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോഴുമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്താൽ അത് നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിടപ്പുണ്ട്. അത് നിങ്ങൾ സ്വയം തിരിച്ചറിയുന്ന ഒരു സമയമാണിത്. നിങ്ങൾക്ക് പുതിയ പല കാര്യങ്ങളും അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ശരിക്കും പുതിയ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എക്സൈറ്റഡ് ആയിട്ടിരിക്കാൻ തരത്തിലുള്ള ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരു കാര്യത്തിന് മാറ്റം വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്ന, ഒരു പക്ഷേ അത് റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ ജോബ് ഓഫറാകാം. അപ്പം അത് നിങ്ങളൊരു കൺഫ്യൂസ്ഡ് ആയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി ഒരു തീരുമാനം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഏത് കാര്യത്തിനാണോ ആ ഒരു കാര്യത്തിന് മികച്ച ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി തന്നെ ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഒരു കാര്യം അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ രണ്ട് കാര്യങ്ങളാവാം. ചില ആൾക്കാർക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കോ മറ്റോ ഒരു സ്ഥലം മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെ വേണോ വേണ്ടയോ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകണോ പോകണ്ടയോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് ഏറ്റവും ശരിയെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില ആളുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ കരിയർ സംബന്ധമായോ ഒക്കെ ഒന്നിലധികം ചോയ്സിലിരിക്കുന്നവർ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയ ഒരു കാര്യം തിരഞ്ഞെടുക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കാൻ ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. ഈ ഒരു സമയം നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പോകുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ദ ഡ്രീമറാണ് പിന്നെ വന്നിട്ടുള്ളത്. ഇതൊരു ഫുൾ കാർഡാണ്. അപ്പോൾ തീർച്ചയായും ഒരു പുതിയ തുടക്കം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ഭയവും പേടിയും ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളിൽ വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ നമ്മളിൽ വിശ്വസിച്ചാലേ മറ്റുള്ളവരും നമ്മളെ വിശ്വസിക്കുകയുള്ളൂ. നമുക്ക് നമ്മളിൽ വിശ്വാസമില്ലെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ളവർ നമ്മളെ നല്ല രീതിയിൽ കാണുന്നത്? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ശരിക്കും ഒരു വിധിയിലും കൂടെ വിശ്വസിക്കുക എന്നുള്ളതുണ്ട്. എനിക്ക് നല്ലത് വരും, കാരണം നമ്മൾ നല്ല കർമ്മയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദൃഢമായിട്ട് തന്നെ വിശ്വസിക്കാൻ പറ്റും എനിക്ക് നല്ലത് തന്നെ വരുമെന്ന്.
അപ്പോൾ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു സാമ്പത്തികത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന വ്യക്തികളുടെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം തോന്നുന്നൊരു സമയമാണിത്. നിങ്ങളുടെ പ്ലാനിങ്ങുകളെല്ലാം വളരെ കോൺഫിഡൻസോട് കൂടി ചെയ്ത് തീർക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്തോഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള ഒരു പണം ലഭിക്കുന്ന സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള സഹായങ്ങൾ, ആ ഒരു സഹായങ്ങൾക്ക് അർഹിക്കുന്ന ഫലം നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു കൊടുത്ത നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണിത്. അതുപോലെ നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മറികടക്കുന്നതിന് നിങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തികം ലഭിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ മറ്റാരിൽ നിന്നെങ്കിലും ഒരു സാമ്പത്തിക സഹായം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ അത് അവർ തരാൻ തയ്യാറാവുന്നതാകാം. തീർച്ചയായും നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് ഒരു വഴി പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തുറന്നു നൽകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റാർക്കെങ്കിലും സാമ്പത്തികമായിട്ട് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സമയം നിങ്ങൾ ബുദ്ധിമുട്ടുള്ള ഈ ഒരു സമയം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം അത് നിങ്ങളിലേക്ക് തിരികെ എത്തുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയുമുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങളിലേക്ക് ചില സാമ്പത്തിക നേട്ടങ്ങൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ഏതോ ഒരു കാര്യത്തിൽ നിന്നുമുള്ള പ്രതിഫലമാണ് നിങ്ങളിലേക്ക് എത്തുന്നതെന്നുള്ളതാണ്. അതുപോലെ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നൊരു എനർജി കാണുന്നുണ്ട്. പുതിയ ചില കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ബുദ്ധിപൂർവം തീരുമാനിച്ച് മുന്നോട്ട് പോകണം എന്നാണ്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും നഷ്ടബോധത്തിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പൈസയുടെ കാര്യത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായും ഈ ഒരു സമയത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരുപാട് ധനമുണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ്. ഈ ഒരു സമയം ഒരു വീട് വാങ്ങാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങാനോ ഒക്കെ സാധിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ അത്തരത്തിൽ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്വന്തമാക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയോടെ പല കാര്യങ്ങളും നിങ്ങൾ നോക്കിക്കാണുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മാത്രമല്ല, നിങ്ങൾ പുതിയൊരു സ്ഥലത്തേക്ക് വളരെ ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു എനർജി തന്നെയാണ് ഇതിലും കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് അവേക്കണിങ് ആണ്. നിങ്ങൾ പുതിയൊരു തിരിച്ചറിവിലേക്ക് പോകുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഒരു സമയം അവേക്കണിങ്ങിൻ്റെ ഒരു സമയമാണെന്നുള്ളതാണ്. സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ ഒരു സമയമാണ്. അതായത് എന്തുകൊണ്ടാണ് ഈ ഒരു സമയം നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ഒരു തിരിച്ചറിവ് വരുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ യുണീക്കാണെന്ന് മനസ്സിലാക്കുക. പലരും മറ്റുള്ളവരെ വെച്ച് അവർ കമ്പയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കോപ്പി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളായിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പലരും വിചാരിക്കാറുണ്ട്, എനിക്ക് എന്നും കഷ്ടപ്പാടാണ്, അല്ലെങ്കിൽ എനിക്ക് മാത്രം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടുന്നു എന്നൊക്കെ, അങ്ങനെയൊക്കെ പലരും വിചാരിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നാൽ, നിങ്ങൾ ഓരോരുത്തരും ഓരോ കർമ്മ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഈ ഭൂമിയിൽ വരുന്നത്. എല്ലാവരും ഒരുപോലുള്ള സോളുകളല്ല. ഓരോ സോളിനും ആ സോളിൻ്റേതായ കർമ്മ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മയും കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മയും കൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നത്. ഈ ജന്മത്തിൽ നമ്മൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ചില കാര്യങ്ങളുടെ കർമ്മഫലം ഒരുപക്ഷെ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെയൊരു കാര്യം തിരിച്ചറിയുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ദൈവം തന്ന ഒരു ഗിഫ്റ്റായിട്ട് തന്നെ ഈ ഒരു ജന്മം കാണുക. കാരണം ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഓരോ കർമ്മയും ക്ലിയർ ചെയ്ത് പോകുക എന്നുള്ളതാണ്. ഓരോ കർമ്മയും ക്ലിയർ ചെയ്ത് പോകട്ടെ എന്ന് ചിന്തിക്കുക.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.